ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. പൊട്ടാറ്റോ വെച്ചിട്ട് കേട്ടോ. long french fries എന്ന് വേണമെങ്കിൽ പറയാം, അത് ജാപ്പനീസ് french fries എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റമാണ്. ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കുക, അടിപൊളി ടേസ്റ്റ് വന്നിട്ടാ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെ എല്ലാം ബെല്ലൈക്കണും പ്രസ്സാക്കുക. ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയാലൊരു കുഴപ്പമുണ്ട് കേട്ടോ, നിർത്താതെ കഴിച്ചുകൊണ്ടേയിരിക്കും. വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണത്. വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക, എന്നാലോ നല്ല ടേസ്റ്റ് വന്നിട്ടോ. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടാത്തൊരു ഐറ്റമല്ലേ ഈ ഒരു ഐറ്റം, അതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ആദ്യം തന്നെ ഇതാ ഒരു മുക്കാൽ കിലോളം പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ടാക്കിയതിന് ശേഷം വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലിട്ട് കൊടുക്കുക. അതിന് ഒരു ഒരു കപ്പോളം വെള്ളം ഒഴിക്കുക. പൊട്ടാറ്റോ ഒന്ന് വെള്ളത്തിൽ ഒപ്പം വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് വിസിലാവുന്ന നേരം കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് വിസിലെല്ലാം അടിച്ച് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതുപോലെ വെന്ത് വന്നാൽ മതി. ഇനി കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഉടച്ചെടുക്കുക. ഇതിൽ ചെറിയ ചെറിയ പീസായിട്ട് കിടക്കരുത്, പൊട്ടാറ്റോൻ്റെ ചെറിയ പീസില്ലാത്ത രീതിയിൽ തന്നെ നല്ലതുപോലെ ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവറാണ് അര കപ്പ് കോൺഫ്ലവർ കേട്ടോ. കറക്റ്റ് അളവായിരിക്കും. ഈ ഒരു മുക്കാൽ കിലോ എന്താ പൊട്ടാറ്റോക്ക് അര കപ്പ് കോൺഫ്ലവർ കറക്റ്റ് അളവാണ് കേട്ടോ. അര കപ്പ് കോൺഫ്ലവർ. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലെക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ്, അതുപോലെ ഒറിഗാനോ ഇത്രയും ഇട്ട് കൊടുക്കുക. ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. ചില്ലി ഫ്ലെക്സും ഒറിഗാനോയും ഒന്നും പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല. ഒരു ടീസ്പൂണ് ഒറിഗാനോയും അതുപോലെ ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. ഇനിതാ ഞാനിട്ട് കൊടുക്കുന്ന ചീസാണ്. ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, ഒരു ചീസി ടേസ്റ്റും കൂടെ വരും, അത്രയേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിതാ ഇത് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക, നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ചെറുതായിട്ട് കയ്യുമ്പോൾ ഒട്ടിപ്പോവും, അത് കുഴപ്പമില്ല. കുറച്ച് വെളിച്ചെണ്ണ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ബട്ടറോ എന്തെങ്കിലും കയ്യിലൊന്ന് വെച്ച് കൊടുത്താൽ മതി, തേച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ബട്ടർ പേപ്പറിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഈ ഒരു ബട്ടർ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ മുകളിലൊരു പേപ്പറോ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. അധികം കനം കുറച്ച് പരത്തരുത്, ഈക്വലായിട്ട് തന്നെ പരത്താൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ ഇടുന്നതല്ല കേട്ടോ. ഇതുപോലെ ഒരു റോളർ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇതിങ്ങനെ പരത്തിയതിന് ശേഷം ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കുക. എന്നിട്ട് മാത്രം കട്ട് ചെയ്തിട്ട് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. പുറത്ത് നല്ല ക്രിസ്പിയും എന്താ ഉള്ളിൽ ചെറിയതായിട്ടുള്ള ഒരു എന്താ സോഫ്റ്റുമായിട്ട് അങ്ങനെ. ഇനിതാ ഇത് ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കുക. അത് ഞാൻ പത്ത് മിനിറ്റ് ഫ്രീസറിൽ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയാൽ എൻ്റെ കുട്ടികൾക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല. ആയില്ലേ ആയില്ലേ ചോദിച്ചിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഫ്രീസറിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫ്രീസറിൽ നിന്ന് എടുത്ത് അത് അപ്പം തന്നെ കട്ട് ചെയ്യണം കേട്ടോ. തണുപ്പ് വിടുന്നതിന് മുമ്പ് തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കുന്ന നേരം ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യാം. എൻ്റെ സൗണ്ടെല്ലാം മൊത്തത്തിൽ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാത്തത് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോസൊന്നും കാണാത്തതെന്നുള്ളത്. ജലദോഷവും കാര്യങ്ങളുമായിട്ട് സുഖമില്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് ഇടാനുള്ള എന്താ പറയുക അത് തോന്നിയേയില്ല. അതുകൊണ്ട് അങ്ങനെ ഇടാത്തതുകൊണ്ടാണ്. ഇനിതാ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലിൽ വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ. എന്നിട്ട് ഇതാ ഓരോ പീസ് എടുത്ത് ഇതുപോലെ ഫ്രൈ ആക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. കോൺഫ്ലവറും പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ ഒട്ടും എണ്ണ കുടിക്കൊന്നുമില്ല. അത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഭാഗം കുക്കാവും. അതെടുത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ചട്ടിയിൽ നിറച്ച് എണ്ണ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എണ്ണ വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതുപോലെ ഫ്രൈ ആക്കിയാൽ മതി. വീട്ടിലല്ലേ, പുറത്തെല്ലാം കടകളിലൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിലാണ് ഒരുപാട് എണ്ണെല്ലാം ഒഴിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. വീട്ടിലത്തെ ആവശ്യത്തിന് വെറുതെ എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുകയെന്ന്. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു കളറാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ സൗണ്ട് തന്നെ ഉണ്ടാവും. പാത്രത്തിലൊക്കെ ഇടുമ്പോൾ ഇതുപോലത്തെ സൗണ്ട് വരും. കറക്റ്റ് അളവായിരിക്കും, കറക്റ്റായിട്ട് കിട്ടും. ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ ഉണ്ടാക്കാത്തവരാണ് ഈ ഒരു ഐറ്റം എന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവാതിരിക്കും. അങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ മയോണൈസിൻ്റെ കൂടെ ഏതിൻ്റെ കൂടി ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.